കേരളത്തിൽ കേരളത്തിലുണ്ടായ വളർച്ച നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും വളർച്ച ഉണ്ടായെന്ന് പഠിക്കണമെന്നാണ് സി പി എമ്മിൻ്റെ പി വി നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് സി പി എം വോട്ടുകൾ നിങ്ങൾ ചോർത്തിയെടുക്കുന്നത്? സി പി എം പഠിക്കാൻ പോവുകയാണ്.
അല്ല, സി പി എം ഇങ്ങനെ പല പഠനങ്ങളും നേരത്തെ നടത്തിയിട്ടുണ്ട്. സി പി എം പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ പഠിക്കില്ല, ആ പാർട്ടിയിലെ ബാക്കി എല്ലാവരും പഠിച്ചാലും പിണറായി വിജയൻ പഠിക്കില്ല. അതല്ലേ സത്യം. പാർട്ടി നാല് ദിവസം സാമ്പാറും വടയും ഒക്കെ വെച്ച് പാലക്കാട് ഒരു പ്ലീനം കൂടി, നാല് ദിവസം, ഒരു ദിവസമല്ല, എന്നിട്ട് പഠിച്ചു. പാർട്ടിയിലെ നേതാക്കന്മാരും അവരുടെ ബന്ധുക്കളും ഒക്കെ സ്വീകരിക്കേണ്ട പെരുമാറ്റം എങ്ങനെയായിരിക്കണം, ചട്ടം അതൊക്കെ ഉണ്ടാക്കി. പ്ലീനം എല്ലാവർക്കും ബാധകമായി, പിണറായി വിജയനും കുടുംബത്തിനും ബാധകമായില്ല.
സുരേന്ദ്രൻ, ഇപ്പം
പിണറായി വിജയൻ്റെ ഏകാധിപത്യം അവസാനിക്കാതെ, അദ്ദേഹത്തിൻ്റെ കുടുംബവാഴ്ച അവസാനിക്കാതെ, അദ്ദേഹത്തിൻ്റെ അധികാര കൊതിയും പണക്കൊതിയും അവസാനിക്കാതെ സി പി എം ഒരു കാലത്തും കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇത് തകർച്ചയുടെ ആ അവസ്ഥ. ഇതാ ഈ ഈ ഒരു സർക്കാർ രണ്ട് വർഷം കഴിയുമ്പോൾ ബംഗാളിനേക്കാളും ത്രിപുരയിനേക്കാളും വലിയ തകർച്ച അവർക്കുണ്ടാവും.
ഇപ്പോൾ വോട്ട് ബേസ് കൂടിയെന്ന് പറഞ്ഞു, അക്കൗണ്ട് തുറന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലൊരു അല്ല, അതെ, അതായത് അപ്പോൾ അങ്ങനെയെങ്കിൽ കേരളത്തിനൊരു കേന്ദ്രമന്ത്രിയെ കിട്ടേണ്ടതല്ലായിരുന്നു?
പറഞ്ഞു നല്ലത് അല്ല, നിങ്ങൾ ഇപ്പോഴും അത് അംഗീകരിക്കാൻ സമ്മതിക്കുന്നില്ല അല്ലേ? പറഞ്ഞു.
കേന്ദ്ര സ- ഒരു സഹമന്ത്രിയിലേക്ക് ഒതുങ്ങിയത് എന്തുകൊണ്ടാണ്?
നിങ്ങൾ ആദ്യം പറഞ്ഞു കേന്ദ്രത്തിൽ നിന്ന് കേരള ബി ജെ പിക്ക് ഒന്നും തന്നെ ഒരു തരത്തിലും ഒരു സ്വാധീനവും ഇല്ലാത്തൊരു പാർട്ടിയാണ് ഞങ്ങൾ. പലതരത്തിലും നിങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ വാർത്തകൾ കേട്ടിട്ട് വിശ്വസിച്ച് അതിന് മറുപടി പറയാനാണെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കില്ല. സുരേഷ് ഗോപിയെ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാക്കി കേരളത്തിലെ ബി ജെ പി നേതൃത്വം. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയുകയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, അവർ വന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്? സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു. ഇതുപോലത്തെ വഞ്ചനാപരമായ ഒരു നിലപാട്. അത് കഴിഞ്ഞ് എന്തെല്ലാം കഥകൾ നിങ്ങൾ എഴുതി, എന്തെല്ലാം പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തി, എന്തെല്ലാം വ്യാജ വാർത്തകൾ നിങ്ങൾ കൊടുത്തു. ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തോറ്റപ്പം നിങ്ങൾ വേട്ടയാടി, ജയിച്ചപ്പോഴും വേട്ടയാടുകയാണ്.
അല്ല, രണ്ട് മന്ത്രി രണ്ട് മന്ത്രിസ്ഥാനം മികച്ച നേട്ടമെന്ന് പറഞ്ഞല്ലോ.
ഈ രണ്ട് പിന്നെ എന്താണ് വേണ്ടത്?
അല്ലെ, പക്ഷേ ഇന്നലെ പ്രൈം മിനിസ്റ്റർ വിളിച്ച ചായ സൽക്കാരത്തിൽ അവിടെ നിന്നൊരു കേന്ദ്ര സഹമന്ത്രി എത്തിയിരുന്നില്ല. അതുവരെ അദ്ദേഹത്തിന് ഇൻഫർമേഷൻ ആയിരുന്നു. അപ്പോൾ എവിടെയാണൊരു
അല്ല, ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഊഹോപോഹങ്ങൾക്ക് മറുപടി പറയാൻ ഞാനില്ല. അതിനുള്ള കാരണമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം.
അല്ല, ഫാക്സാണ്, ഊഹാപോഹമല്ല.
അല്ല, ഊഹോപോഹം നിങ്ങൾ നിങ്ങൾ ഇന്ന് സംസ്ഥാന പ്രസിഡന്റ് ചുമതല ഒഴിയും, ഞാൻ അതിനുവേണ്ടി നിൽക്കുക.
അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല.
അഞ്ച് മണിക്ക് മുമ്പ് ചുമതല നിങ്ങളെ ഏൽപ്പിക്കാൻ.
ഇതുപോലത്തെ വ്യാജ വാർത്തകളല്ലേ നിങ്ങൾ ഓരോ ദിവസവും പടച്ചുവിടുന്നത്. ഈ വ്യാജ വാർത്തകൾ വെച്ചിട്ട് അതിന് ഞാൻ മറുപടി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കാര്യം ഇതുവരെ പിടികിട്ടിയിട്ടില്ല. BJP കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രിയുമെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് കേരളത്തിന് വേണ്ടി ചെയ്യുന്നത്, എന്തെല്ലാം പരിശ്രമങ്ങളാണ് നടത്തുന്നത്, എന്തുദ്ദേശത്തിലാണ് മന്ത്രിമാരെ നിയമിക്കുന്നത്, എങ്ങനെയാണ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതിനെപ്പറ്റിയൊന്നും ഒരു ധാരണയും നിങ്ങൾക്കില്ല.
അപ്പൊ ഈ സഹമന്ത്രി സ്ഥാനം കൊണ്ട് സുരേഷ് ഗോപി തൃപ്തനാണോ?
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വളരെ ഊഹോപോഹത്തിനൊരു മറുപടി ഞാൻ പറയണമെന്നാണ് പറയുന്നത്.
അല്ല, അദ്ദേഹം പറഞ്ഞു.
അല്ല, പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് സിനിമ ചെയ്യണം.
ഇന്നലെ അദ്ദേഹം തന്നെ പ്രതികരിച്ചത് സത്യപ്രതിജ്ഞ ചെയ്ത് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അല്ല, അദ്ദേഹം
ഇല്ലില്ല, ഞാൻ പറഞ്ഞില്ല, ഇതുപോലത്തെ കള്ളക്കഥകൾ നിങ്ങൾ ബൽറാം
അല്ല, അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തെ
ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
വാക്കുകളാണ്, വാക്കുകളാണ്.
അല്ല, കള്ളക്കഥകൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തെ
അദ്ദേഹത്തിന്റെ വാക്കുകളാണ്.
അദ്ദേഹം തന്നെ പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സുരേഷ്, ഞാൻ ചോദിച്ച മൂന്ന് ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ല. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കില്ല. സുരേഷ് ഗോപിയെ വെട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാക്കി. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ BJP ഔദ്യോഗിക നേതൃത്വം പരിശ്രമിച്ചു. നിങ്ങൾ ഈ പറഞ്ഞ മൂന്നെണ്ണത്തിന് ആദ്യ ഉത്തരം പറയും, അത് കഴിഞ്ഞിട്ട് ഞാൻ നാളെ പറയാം.